പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എന്തെങ്കിലും പറ. പള്ളി പോവാ.
പള്ളിയിൽ പോയിട്ട് വരാം കേട്ടോ. പള്ളിയിൽ പോയിട്ട് ഞാനിക്കുട്ടിയോടൊക്കെ ഒന്ന് കയറി തിരിച്ചു വന്നിട്ട് നമ്മളിന്ന് സുജയുടെ വീട്ടിൽ പോകും. പൈസ സ്വോത്രകാഴ്ച ഇടാൻ പൈസ വേണ്ടേ? ആ ആ അതിങ്ങനെ ആ കവറോട് എടുത്തോ. അങ്ങോട്ട് ഇറങ്ങമ്മ വരൂ.
നമ്പർ എന്റെ മറ്റേ നിന്റെ പഴയ നമ്പർ.
കുഞ്ഞോ, ആരാ പൊട്ട് തൊട്ട് തന്നെ?
ആ അത് ഞാൻ ഇന്നലെ അതേ വിളിച്ചിട്ടങ്ങ് കിട്ടുന്നില്ല.
നീ കല്യാണം നോക്ക്.
മറ്റേ ഈ നമ്പർ ഇതിനകത്ത് നിന്നിട്ട് കാണുന്നില്ല.
youtuber.
കുഞ്ഞോ, കുഞ്ഞോ, ആരാ പൊട്ട് തൊട്ട് തന്നെ?
ആ ആ ആ പിന്നെ ഈ നമ്പറിൽ എന്റെ ഫോണിലോട്ടൊന്ന് മിസ് കോൾ അടിക്കണം, ഞാൻ സേവ് ചെയ്യാം
ഓ, പൊട്ടുണ്ട്.
കേട്ടോ. പിന്നെ വിളിക്കണം.
എന്താ?
കുളിച്ചിട്ട് ഇങ്ങോട്ട് വന്നതേ.
പാസ്പോർട്ടിന്റെ കോപ്പി ഇതിനകത്ത് എടുക്കണം അല്ലയോ?
എടാ, ഇച്ചി മറിക്കേടാ.
അവിടെ അക്കൗണ്ട് നമ്പർ ചോദിച്ചാലേ ഫോണിൽ ഒരു ഫോട്ടോ എടുത്ത്.
ഇച്ചി നിങ്ങ.
എന്റെ അക്കൗണ്ട് നമ്പർ പറഞ്ഞു കൊടുത്താൽ പറ്റും. അതായിരിക്കും.
ഫുള്ള് പടമൊന്നും കണ്ടില്ല.
ഇത് അങ്ങനൊന്നും അങ്ങനെ ഉണ്ടെങ്കിൽ അവർ പറയത്തില്ലയോ, അക്കൗണ്ട് എടുക്കണമെന്നൊക്കെ പറയത്തില്ലേ?
അയ്യോ, അതിങ്ങോട്ട് തരാമ.
ആ, എന്തായാലും ഞാൻ പോയിട്ട് വരാം.
ഏ?
അവിടെ ഇന്ന് കഞ്ഞിയും കറിയും കളിക്കാൻ കറി. എടാ.
ഇൻറ്റു.
പുതിയ ചെരുപ്പാണ് ഇരിക്കുന്നത്.
കുഞ്ഞോ.
മമ്മി, ഇവിടെ ഒത്തിരി നേരം നിക്കണം. ഇവിടെ ഞാൻ ഏതാ, ഇവിടെ എന്റെ കണ്ണാടിയിലായതുകൊണ്ട് ദോശ തുണി ഏതാണ്ട് വീണേ.
ഉം.
അപ്പൊ ഞാൻ ഇത് ഇങ്ങോട്ട് എടുക്കാൻ വന്നപ്പോ ഒരു പാമ്പ് അങ്ങോട്ട് എഴിഞ്ഞു പോന്നു.
ഉം.
ഞാൻ എന്നെ ചവിട്ടല്ലേ.
ഉം.
എന്റെ ലൈറ്റ് അകത്തോട്ട് കയറി.
അപ്പൊ ഇത് വേറെ ഏതോ ഒരു
അവർക്കൊക്കെ ഉമ്മ കൊടുക്കുന്നത്, അമ്മമ്മയ്ക്ക് ഉമ്മ.
അമ്മമ്മയ്ക്ക് ഉമ്മ.
അതെന്തോ കോഴി.
അതതിനകത്തുണ്ടോ നോക്ക്.
വെള്ളം അതിനകത്തേക്ക് കുത്തി കയറ്റണ്ട.
അതില്ലേ?
ഉം.
ഓഫ് റോഡ് വണ്ടിയാ.
പള്ളി പോയിട്ട് ഇങ്ങോട്ട് വന്നു, മാമി അങ്ങോട്ട് പോയി. പിന്നെ ഞങ്ങള് ഹരിപ്പാട്ടോട്ട് പോകാനൊക്കെ എല്ലാ ഡ്രസ്സൊക്കെ എല്ലാം എടുത്തു വെച്ചേക്കുവാ. രാവിലെ കഴിക്കാൻ വട്ടയപ്പം ഉണ്ടാക്കി വെച്ചിട്ടാ പോയത് കേട്ടോ. ഈ സൺഡേ സ്കൂൾ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വന്ന് എന്തെങ്കിലും കഴിക്കണമല്ലോ എന്ന് ഓർത്തു. അപ്പൊ അവിടെ കയറിയപ്പം മാമി പുള്ളിക്ക് പാലപ്പവും മുട്ടക്കറിയും കഴിച്ചു. അതുകൊണ്ട് വലിയ വിശപ്പൊന്നുമില്ല. മഴക്കോളുണ്ട്. അപ്പൊ നമ്മളൊരു ഓട്ടോ വിളിച്ച് പത്തനംതിട്ടയിലോട്ട് പോവാ കേട്ടോ. ഒന്നും വലിയ പ്ലാനിങ് ഒന്നുമില്ലാതെ പെട്ടെന്നാണ് മാമിയുടെ യാത്രയൊക്കെ വന്നത്. പോകുമ്പോൾ നമ്മൾ വിചാരിക്കും പോയി എന്തെങ്കിലും കഷ്ടപ്പാട് മാറുന്നെങ്കിൽ മാറിക്കോട്ടെ എന്നൊക്കെ വിചാരിക്കും. എന്നാലും ഞാൻ പറഞ്ഞിട്ടില്ല, എപ്പോഴും ഞാൻ പറയാറുള്ള കാര്യമാണ്, എന്തെങ്കിലുമൊക്കെ വിഷമമുള്ളപ്പോഴും സങ്കടമുള്ളപ്പോഴും ഒക്കെ ഓടിച്ചെല്ലാൻ പറ്റുന്ന വളരെ കുറച്ചിടങ്ങളേ ഉള്ളൂ. ഇപ്പം പറഞ്ഞു, ഇപ്പം കുറേ തവണയായിട്ട് ഞാൻ പറഞ്ഞു, നമ്മൾ വല്ലാത്തൊരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും എങ്ങനെ കടന്നു പോകുന്നു എന്ന് പോലും എനിക്കറിയത്തില്ല. അത്രയ്ക്കും ഒരു ദിവസം എന്ന് പറയുന്ന ഒരു യുഗം പോലെ എനിക്കങ്ങ് ദൈർഘ്യം തോന്നും. അത്രയും കടന്നു പോകാൻ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഓരോ ദിവസവും കടന്നു പോകാൻ അത്രയേറെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഇടയ്ക്കെങ്കിലുമൊക്കെ മാമിയുടെ അടുക്കലോട്ടൊന്ന് പോകാനും എന്തെങ്കിലുമൊക്കെ പറയാനും ഒക്കെ ഒരാളുണ്ടായിരുന്നു. അതിനിപ്പം അങ്ങനെ ഇല്ല. അപ്പം അതെന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര ഒരു വിഷമമാണ്. അത് എൻ്റെ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ അങ്ങനെ എന്തോ ഭയങ്കര ഒരു വിഷമം. പിന്നെ ഇന്നാണെങ്കിൽ പള്ളി പോയിട്ട് എന്താ പറയുന്നത്, കുറേ കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. ഒന്നും പറഞ്ഞില്ല. പക്ഷെ ചോദിച്ചുകൊണ്ടിരുന്നു ദൈവത്തോട്, ഇങ്ങനെ എന്താണ്, ഞാൻ അതിന് തക്ക പോലെ എന്തോ തെറ്റ് ചെയ്തതെന്നെ ബോധ്യപ്പെടുത്തി താൻ ഞാൻ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. എന്താ അത് ഞാൻ എത്ര ആലോചിച്ചിട്ടും എനിക്ക് പിടികിട്ടുന്നില്ല ഞാൻ ചെയ്ത തെറ്റെന്താണെന്നും ഇത്രയൊക്കെ അനുഭവിക്കാൻ, അല്ലെ ഇത്രയൊക്കെ എന്താ വേദനകൾ എനിക്ക് തരാൻ ഞാൻ എന്താണ്, ആരോടാണ് തെറ്റ് ചെയ്തതെന്ന് എനിക്കറിഞ്ഞില്ല. അതെന്നെ ഒന്ന് ബോധ്യപ്പെടുത്തി താന്ന് എന്ന് പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പക്ഷെ അതിന് മാത്രം എനിക്ക് ഉത്തരം കിട്ടിയിട്ടില്ല. ഞാൻ ആരെയും വേദനിപ്പിച്ചതായിട്ട് എനിക്ക് ഓർമ്മയില്ല. എന്താ പറയുന്നത്, എന്നെ അത്രമേൽ എന്തെങ്കിലുമൊക്കെ സഹി ഇടുമ്പോഴാണ് ഞാൻ എന്തെങ്കിലും പ്രതികരിച്ചിട്ടുള്ളത്. അത് ഈ ഒരു കുറച്ച് പ്രായമായ കണക്ക്.
കുർബാനയുടെ സമയത്തൊക്കെ ഞാൻ അവിടെ നിന്ന് ആലോചിച്ചു, ഒരു സമയത്തുള്ള എന്നെപ്പറ്റി ഓർത്ത് എനിക്ക് കുറേ സങ്കടം തോന്നിയിരുന്നു. കാരണം എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും പറഞ്ഞാൽ പോലും തിരിച്ചു പറയാൻ എനിക്ക് എൻ്റെ നാക്ക് പൊങ്ങത്തില്ലായിരുന്നു. വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് ചില കാര്യങ്ങളൊക്കെ എങ്കിലും പ്രതികരിച്ചു തുടങ്ങിയതും സംസാരിച്ചു തുടങ്ങിയതും. അതുകൊണ്ടും പ്രയോജനമില്ല എന്ന് കണ്ടപ്പം പിന്നെ ആ ഒരു പരിപാടി നിർത്തിവെച്ചു. പറയാനില്ലാഞ്ഞിട്ട് മിണ്ടാതിരുന്നതല്ല, പറയാൻ ഇനി പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് ഓർത്തിട്ട് മിണ്ടാതിരിക്കുകയായിരുന്നു പിന്നീടുള്ള കാലമൊക്കെ. അപ്പൊ അങ്ങനെയൊക്കെ ആലോചിച്ച് നോക്കിയാലും ആരോടാണ് ഞാൻ അത്ര വലിയ ദുഷ്ടത്തരം ചെയ്തതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇങ്ങനെയൊക്കെ അനുഭവങ്ങൾ വരാൻ എന്താണ് പാപം ചെയ്തതെന്ന് ദൈവത്തിനല്ലേ ബോധ്യപ്പെടുത്തി തരാൻ പറ്റുള്ളൂ. അതിന്ന് പറഞ്ഞിട്ടുണ്ട്, ഇന്ന് കുറേ തവണയായിട്ട് പറഞ്ഞിട്ടുണ്ട്, എന്തോ ഞാൻ ചെയ്ത തെറ്റെന്ന് എന്നെ ഒന്ന് ബോധ്യപ്പെടുത്തി. അത്രയും ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ ജീവിതം. പിന്നെ എല്ലാം അങ്ങോട്ട് വിട്ടുകൊടുത്തേക്കാണ്, നടത്തട്ടെ. ഞങ്ങൾ പോവാൻ ഒരുങ്ങട്ടെ. മഴയ്ക്ക് മുമ്പേ ബസ്സിനകത്ത് കയറാം, മഴക്കോളുണ്ട്. മോനിക്കുട്ടൻ റെഡിയായിട്ടിരിക്കുവാണ്. മോനിക്കുട്ടൻ കുറച്ച് ദിവസമെങ്കിലും ഞാനിവിടെ ആകപ്പാടെ ഇങ്ങനെ ഗ്ലൂമിയായിട്ടൊക്കെ ഇരിക്കുമ്പോൾ മോനിക്കുട്ടനോടൊപ്പം ഒന്ന് സംസാരിക്കാനും കളിക്കാനും സ്നേഹിക്കാനും ഒന്നും എനിക്ക് ചിലപ്പം എനിക്ക് പറ്റുന്നില്ല. അവൻ പറയുന്ന കാര്യങ്ങൾ പോലും ചിലപ്പോൾ ഞാൻ കേൾക്കുന്നില്ല. കുറച്ച് ദിവസം, കുറച്ച് മണിക്കൂറുകൾ അല്ലെങ്കിൽ ഒരു ദിവസമെങ്കിലും അവന് സന്തോഷമായിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് പോവാണ്. പോകാൻ എന്താ പറയുക, അങ്ങനെ
അമ്മ എൻ്റെ കൂടെ സൈക്കിൾ ഓടിക്കാൻ വരും. ഓടിക്കണമേ, നമ്മൾ ചുമ്മാ ഇങ്ങനെ വട്ടം കേട്ടോ കേട്ടോ വരണേ. അവിടെ കുറെ വണ്ടികൾ ഇവിടുത്തെ
പോയേച്ചും വരാം കേട്ടോ. ജാനിക്കുട്ടിയും കുഞ്ഞോനെയും കുഞ്ഞൊന്നും കൊണ്ടുപോയില്ല എയർപോർട്ടിലോട്ട്. കാരണം കുഞ്ഞോ ഇവിടെ വെച്ച് വഴക്കുണ്ടാക്കാൻ തുടങ്ങും. മാമി ഡ്രസ്സ് ചെയ്യുമ്പോഴേ മാമിയുടെ കൂടെ പോകാനാണ് കയറിയിരിക്കും. ജാനിക്കുട്ടിക്കും വിഷമമാണ് മാമി പോകുന്നത്. അതുകൊണ്ട് അവരെ ആരെയും കൊണ്ടുപോയില്ല കേട്ടോ. മാമനും ടെൻഷനാണ്. കഴിഞ്ഞ പ്രാവശ്യം മാമി ഒരു ഇതുപോലൊരു ജോലിക്ക് പോയിട്ട് തിരിച്ചു വന്നാൽ ഭയങ്കര BP ഒക്കെ കൂടി വയ്യായിരുന്നു. അപ്പൊ ഇന്ന് കൂടെ ഒരാളും കൂടെ പോയിട്ടുണ്ട് വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട്, വയ്യാതിരിക്കുകയായിരുന്നല്ലോ. അപ്പം അങ്ങനെ ഇന്നത്തെ ദിവസം തുടങ്ങുവാണ്. നമ്മൾ പോയേച്ചും വരാം.
നമ്മൾക്ക് ഇനി അവിടെ ചെന്ന് വീട് എടുക്കാം. ഫോട്ടോ എടുക്കുന്നു.
നമ്മുടെ വട്ടയപ്പം റെഡിയായിട്ട് ഇരിപ്പുണ്ട്. ഈ കുഴിഞ്ഞിരിക്കുന്നത് നെയ്യാ കേട്ടോ. നെയ്യ് അങ്ങോട്ട് ഒഴിച്ചത് അത് കട്ടിയായിട്ടിരിക്കുമായിരുന്നു. അവിടെ ഒരു കുഴി വന്നതാ കേട്ടോ.
അയ്യോ,
അമ്മമ്മയ്ക്ക് ഇച്ചിരി കൊടുക്കാം.
ഒത്തിരി കട്ടി കട്ടി.
ആ അപ്പം മുറിക്കുന്നതിൻ്റെ മൽപ്പിടുത്തമാണോ ഈ നടത്തുന്നത്? ഇത്രയും ഈസി ആയിട്ടുള്ള ഒരു കാര്യം. എന്നാൽ അങ്ങോട്ട് മാറും, ഞാൻ മുറിക്കാം. ഈസി വട്ടയപ്പ പൊടി കൊണ്ടുള്ള വട്ടയപ്പമാണ്, സോഫ്റ്റാണ്. കണ്ടോ കണ്ടോ, ഇനി കിടന്നുകൊണ്ട് മസിൽ പിടിച്ചൊക്കെ ചുമ്മാ കള്ളത്തരം കേട്ടോ. പിന്നെ ടേസ്റ്റും ഉണ്ട്, എളുപ്പം റെഡിയാക്കാനും പറ്റും.
മാവിടുക, വെക്കുക.
എന്നാൽ ഇത് പകുതി മോനും കൂട്ടം കഴിച്ചു, പകുതി മുറിക്ക്, പകുതി മുറിക്ക്. അതിങ്ങിതാ, ഇത് മോൻ കഴിച്ചു. പാലപ്പം കഴിച്ചത് കൊണ്ട് വലിയ വിശപ്പൊന്നുമില്ല. പിന്നെ അത്രയും കുറച്ച് നേരം കൂടെ വണ്ടിയിലൊക്കെ ഇരിക്കേണ്ടതുകൊണ്ട് കഴിച്ചേക്കാം അല്ലേ. ഗുളിക കഴിക്കാനുണ്ട്, അതും കഴിച്ചേക്കാം. ആ ഉണ്ട്, ഉണ്ട്. വാ. അമ്മമ്മയോട് പറഞ്ഞോ? പറഞ്ഞോ പോയിട്ട് വരാം.
പേര് പോലെ ശബരിമലയാ. ഇവിടെ എത്തുന്നേ. ഒരു സ്ഥലത്ത് മഴ ഇതുണ്ട്, പിന്നെ അങ്ങനെ ബസ്സിന് മേളിൽ നിന്ന് മഴ വീഴുന്നു. ബസ്സിന് മേളിൽ നിന്ന് വെള്ളം കൊണ്ടുവന്നു. എന്തോന്നാണ് കരയുന്നേ? കിടന്നുറങ്ങാനായിട്ട് കരയുമല്ലേ? തേക്കാലോ ഹരിപ്പാടെത്തിയില്ല.
അതെടുത്തോ?
അതൊന്നും എടുത്തില്ല.
അതെടുക്കാൻ അമ്മ പറഞ്ഞു. പോ അങ്ങോട്ട് പോ.
എന്റെ തല പൊട്ടി തകർന്നു.
ഹരിപ്പാട് ഇറങ്ങി. ആ, ഞങ്ങൾ സ്റ്റാൻഡിൽ നിൽക്കാനോ? ഏ ആ ആ ശരി. എന്തുവാ? ഇനി വാ.
ചേച്ചിയല്ലേ പോന്നത്?
എവിടായിരുന്നു? എന്തായിരുന്നു?
ചതയ്ക്കൂ.
നമ്മൾ വന്ന് KSRTC സ്റ്റാൻഡിൽ ഇറങ്ങിയപ്പോഴത്തേക്ക് സുചേച്ചി വിളിച്ചായിരുന്നേ. സുചേച്ചി മാളും കൂടെ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നിച്ച് പോകാമെന്നും പറഞ്ഞുകൊണ്ട് പിന്നെ ഞാനും മോനുക്കുട്ടനോട് പോയി ഒരു ഷാർജയൊക്കെ കുടിച്ചിട്ട് അവിടെ വെയിറ്റ് ചെയ്തിരുന്നപ്പോഴത്തേക്ക് അവർ വന്നു. ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ട് പോവാട്ടോ.
വാരി തരണോ?
വേണ്ട, ആ വാരി തന്നോ. പോരെ അമ്മ. രണ്ട്.
അവര് രണ്ടുപേരെ മാത്രം കണ്ടാ മതി. ഞാൻ ഒരു ഉരുള തിന്നും.
ഓ, അയ്യോ. എന്റെ കാര്യം അറിഞ്ഞ് ഉരുള തിന്നോളൂ.
അവിടെ.
സൈക്കിൾ എടുത്തു. ഒരു ബ്രേക്ക് ഉണ്ട്.
ഇന്ന് വൈകിട്ട് കൊച്ചുമാളുവിൻ്റെയൊക്കെ ഒരു പ്രോഗ്രാമുണ്ട്. കുറച്ച് ദൂരെയാണ്. അതുമല്ല മഴയുമായിരുന്നു. നമ്മൾ പോകണമെന്നൊക്കെ വിചാരിച്ചിരുന്നിട്ട് പോകാൻ പറ്റിയില്ല. കൊച്ചുമാളുവിനെ പിന്നെ ഷാജേട്ടൻ കൊണ്ടുവിടുമായിരുന്നേ. സുചേച്ചിക്ക് അർജൻറ്റായിട്ട് കുറച്ച് തയ്യലൊക്കെ ഉണ്ടായിരുന്നു. സുചേച്ചി അതൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുവാണേ.
എന്തോ
ഇപ്പൊ
ഇപ്പൊ എന്തോ?
വിശക്കുന്നില്ലാനാ.
ആ
ആ വിശക്കുന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെയാ ഞാനിങ്ങനെ ഒരു പുഴ കാണാം, വെള്ളം കാണാം. അല്ലാതെ എന്നിട്ട് ഇങ്ങോട്ട് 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 ഈ എന്തെങ്കിലും മേടിച്ച് അത് പറഞ്ഞ് മാമനോട് വെച്ചാൽ മാമനെ കാത്തില്ല.
നീ വന്നേ.
ഇതേ ഉള്ളൂ, ഇത് ഇത്രയും പൈസ ഉള്ളൂ. അല്ല നിനക്ക് കഴിക്കാനൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഉച്ചയ്ക്ക് അച്ഛൻ മാമൻ വാങ്ങി വെച്ചിട്ടുണ്ട്. ഉച്ചയ്ക്ക് അല്ല, അതല്ല എടുത്തിട്ടില്ല. മോനുള്ള സാധനം അച്ഛൻ മാമൻ വാങ്ങി വെച്ചിട്ടുണ്ട്. അത് പിന്നെ വന്ന് കഴിക്കാം അല്ല? ഓക്കെ ഇല്ലേ?
മാമ
കുളിച്ചിട്ട് വരാൻ തന്നെ ഇനി കുളിക്കാം.
മാമൻ കുടിക്കും, ഞാനും കുടിക്കും.
അയ്യോ വേണ്ട, മോനിറങ്ങണ്ട, മോനിറങ്ങണ്ട.
വെള്ളം വെള്ളം മാറി കുളിച്ചാൽ ശരിയാകില്ല.
മാമന്റെ അടുക്കന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ഓടിപ്പോവല്ലേ കേട്ടോ. ടാറ്റ.
സെറ്റപ്പ്.
കൊച്ചുമാളുവിന്റെ നാണം കണ്ടോ?
നീ
ആ
Always better for mine going straight down the ground, even if it does mean a walk at the ball.
ചുമ്മാ അങ്ങ് വഴക്കുണ്ടാക്കി.
ഞാൻ ഇത്ര
ദൂരമുണ്ട്. ആ മഴയും.
പരിപാടി കൊണ്ട് രാത്രി മനുഷ്യന്.
വന്നു കഴിഞ്ഞ് സന്ധ്യയ്ക്ക് ഷാജേട്ടനും മോനുക്കുട്ടനൂടെ കടവിലൊക്കെ പോയിട്ട് വന്നതാട്ടോ. പിന്നെ ഇപ്പോൾ കൊച്ചുമാളുവിനെ കൊണ്ടുപോകാൻ അങ്ങോട്ട് പോവുകയാണേ. ഞങ്ങളും കൂടെ പരിപാടി കാണാൻ പോകണമെന്ന് വിചാരിച്ചിരുന്നയാ, പക്ഷേ നടന്നില്ല. അപ്പോൾ അവരങ്ങോട്ട് പോകാനിറങ്ങുക. ഇനിയിപ്പം എപ്പോഴാണ് പരിപാടി കഴിയുന്നതെന്ന് അറിയത്തില്ല. അവർ തിരിച്ച് കൊണ്ടുവിടുവേ. വേറെ കുട്ടികളൊക്കെ ഉണ്ട്. അവരുടെ ഒരു ഗ്രൂപ്പായിട്ടുള്ള പ്രോഗ്രാമാണ്.
Yeah, it's two extra runs given. Good stuff.
എന്തുവാ?
3 fours in succession.
Suresh കഴിക്കുന്നില്ലേ?
Gone well, KL Rahul, showing why the top of the innings for the second time this season, almost as good as the Tata Curved looks, dazzling look, thrilling performance. Of those sporty turbocharged engines turn every drive into an all-star performance. Could almost be describing KL Rahul today.
അപ്പോൾ സാമ്പാറും കോവയ്ക്ക മെഴുക്ക് പുരട്ടിയും ചൂരക്കറിയൊക്കെ കൂട്ടി ഞങ്ങൾ അത്താഴം കഴിക്കുവാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ പുറകാലെ അറിയിക്കാം കേട്ടോ. ടാറ്റാ.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.